നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാനിപ്പോ നമ്മുടെ മംഗലാംകുന്ന് പാലക്കാട്ടേക്ക് പോകുന്ന റോഡില് നിലവിളിക്കുന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടുള്ളത്. അപ്പൊ ഇവിടെ ഒരു ചെറുപ്പക്കാരൻ ഒരു വണ്ടി ഉന്തി അതിൽ കുറെ പോസ്റ്ററുകളൊക്കെ ഒട്ടിച്ചിട്ട് വരുന്ന കണ്ടപ്പോ യാദൃശ്ചികമായിട്ടൊന്ന് നിർത്തിയതാണ്. ഞാൻ വേറെ സ്ഥലത്തേക്ക് പോവുമായിരുന്നു, അപ്പോഴാണ് കണ്ടത്. അപ്പൊ എന്തായാലും ഇത് ഇപ്പൊ നമ്മള് ഈ പോലീസുകാര് മർദ്ദിച്ച് ഒരു ചെറുപ്പക്കാരനെ അവശനാക്കി അവനെ കള്ളക്കേസ് കുടുക്കിയ കഥയൊക്കെ ഇന്നലെ നമ്മൾ കേട്ടു. അപ്പൊ അതുപോലെ ഇത് അദ്ദേഹത്തിന്റെ ഒരു ചെറുപ്പക്കാരനെ മർദ്ദിച്ചു കൊന്നു. കൊളത്തൂർ സ്വദേശിയാണ് കേട്ടോ, ശ്രീജീവ് എന്ന് പറഞ്ഞ അദ്ദേഹം കുറെ സമരങ്ങളും കാര്യങ്ങളൊക്കെ ഒറ്റ സമരങ്ങൾ നടത്തിയിട്ടുള്ളതാണ്. അപ്പൊ അദ്ദേഹം വണ്ടി കുറെ പോസ്റ്ററുകളും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചിട്ട് justiceforsreejeeve എന്ന് പറഞ്ഞിട്ട് കുറെ പോസ്റ്ററുകളൊക്കെ ഒട്ടിച്ചിട്ട് ഈ വഴി യാത്ര ചെയ്യാണ്. ഈ ഒരു ഉന്തുവണ്ടി തള്ളിയും കൊണ്ട് യാത്ര ചെയ്യാണ്. ഒരു സാധാരണക്കാരന്റെ ഗതികേട് ആലോചിച്ച് നോക്കണം. നമ്മള് നിയമവും കാര്യങ്ങളൊക്കെ നോക്കുകുത്തിയാവുമ്പോ തീർച്ചയായിട്ടും നമ്മളെ പോലുള്ള ആളുകളൊക്കെ തെരുവിലേക്ക് ഇതേപോലെ സമരമായിട്ട് ഇറങ്ങേണ്ട ഒരു ഗതികേട്. ഇത് സ്വന്തം അനിയൻ തന്നെ ഇതുപോലെ ഒരു വണ്ടി ഉരുട്ടി ഇതുപോലെ നടക്കേണ്ട ഒരു ഗതികേട് വരുമ്പോ നമ്മൾ സാധാരണക്കാർ ഒരു രാഷ്ട്രീയവും നോക്കാതെ നമ്മൾ ചെറുപ്പക്കാരെല്ലാവരും ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കെതിരെ അനീതികൾക്കെതിരെ പ്രതികരിക്കുകയാണെങ്കിൽ ഇതുപോലൊരു ഗതികേട് ഒരു സാധാരണ ചെറുപ്പക്കാരനും വരില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് അദ്ദേഹത്തിനോട് ചോദിക്കാം എന്തൊക്കെ കാര്യങ്ങൾ ഏതാന്നൊക്കെ അദ്ദേഹത്തിനോട് ചോദിക്കാം കേട്ടോ.
എൻ്റെ പേര് ശ്രീജിത്ത് എന്നാണ്. ഞാൻ അവിടെ ട്രിവാൻഡ്രം സെക്രട്ടേറിയറ്റിന്റെ മുന്നിലൊക്കെ സമരം ചെയ്തിട്ടുണ്ട്. വളരെ നാൾ സമരം ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ സഹോദരന്റെ ഒരു കൊലപാതക കേസുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ അവിടെ സമരമായിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇവര് ഈ സമരം, ഈ കേസെല്ലാം ഇവർ അട്ടിമറിച്ച് കളഞ്ഞു. കേസ് പല അന്വേഷണങ്ങളും പറഞ്ഞ് നേരെ അന്വേഷണവും മറ്റു നിയമപരമായ കാര്യം ഉണ്ടായില്ല. എന്നിട്ട് ഞാൻ ഈ കേസിന്റെ ഈ സമരം, ഈ നടന്ന ഈ സംഭവത്തിന്റെ പുറകിൽ സമരങ്ങളുമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇവര് പിന്നെ ഇവരാണെങ്കിൽ എന്നെ ഭയങ്കരമായ രീതിയിൽ ഉപദ്രവിക്കാൻ തുടങ്ങി. പോലീസുകാരെ ഇവര് വേറെ ആളുകളെ വിട്ട് സ്ഥിരമായി നമ്മളെ ഭീഷണിപ്പെടുത്തുക, അവിടെ സ്ഥിരമായി ഭീഷണിപ്പെടുത്തുക, നമ്മളെ മർദ്ദിക്കുക എന്ന് പറഞ്ഞാൽ പല മാരകമായ ആയുധങ്ങൾ കൊണ്ട് നമ്മുടെ ജീവന് തന്നെ അപായം ഉണ്ടാവുന്ന പ്രവർത്തികൾ അവർ ചെയ്യുക. അവര് പോലീസുകാര് ഗവൺമെന്റിന്റെ ആളുകളും വേറെ ആളുകളെ കൊണ്ട് ക്രിമിനലുകളെയൊക്കെ കൊണ്ട് നമ്മളോട് അക്രമം കാണിക്കുക, നമുക്കെതിരെ കേസെടുക്കുക, നമ്മൾ ആരും അറിയാതെ നമ്മളെ കസ്റ്റഡിയിലെടുക്കുക, അറസ്റ്റ് ചെയ്യുക, പോലീസ് വാഹനത്തിനകത്ത് വെച്ച് നമ്മളെ ഉപദ്രവിക്കുക. അവിടെ സമരം കിടന്ന എന്നോട് ഇവർ ചെയ്ത പരിപാടിയാണ്. ഇപ്പൊ ഇത്രയും ജനങ്ങൾ മൊത്തവും നല്ല രീതിയിൽ അറിയാം, ഒരുപക്ഷെ നല്ല കേരളത്തിൽ ഒരുമാതിരിപ്പെട്ട ജനങ്ങൾക്കെല്ലാം അറിയാൻ തോന്നും. അപ്പൊ എന്നോട് പോലും ഈ രീതിയിലുള്ള അക്രമം. അപ്പൊ ഇത് 2024-ന്റെ അവസാനം ഈ സമരം ഇവരങ്ങ് അട്ടിമറിച്ച് കളഞ്ഞു. സമരം അട്ടിമറിക്കുന്നതെന്ന് പറഞ്ഞാൽ അവര് അക്രമം ഉണ്ടാക്കിയിട്ട് നമ്മൾ കുറ്റം ചെയ്തു എന്നുള്ള രീതിയിലാക്കി ഇവരെല്ലാം കൂടി ഭരണവുമായി ബന്ധപ്പെട്ടുള്ള അവർ ഗൂഢാലോചന ചെയ്ത് വേറൊരാളെ കൊണ്ട് കുറ്റം ഇവർ കൂടെ ക്രൈം കുറ്റം ചെയ്യിക്കുന്ന, അക്രമം നമ്മളോട് ചെയ്യുന്ന, നമ്മൾ കുറ്റം ചെയ്തതായിട്ട് വരുത്തി ഇവരങ്ങനെ സമരം അട്ടിമറിച്ച് കളഞ്ഞു. എന്നെ ഭയങ്കരമായിട്ട് രീതിയിൽ പോലീസുകാർ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഞാനാണെങ്കിൽ ഇവിടെ നിന്ന് നടന്ന് ഡൽഹിയിൽ പോയി.
ഇവിടെ ഇവരുടെ ഉപദ്രവം കാരണം കേരളത്തിൽ അവിടെ ട്രിവാൻഡ്രത്ത് നിന്ന് നടന്ന് എറണാകുളം ഹൈക്കോടതിയുടെ അവിടെ വന്ന് കുറച്ച് ദിവസം ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് നടന്ന് ഇപ്പൊ ഡൽഹിയിൽ പോയി 5 മാസമായി അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി ഏതാണ്ട് കുറെ നടന്നുകൊണ്ടുള്ള ഒരു സമരമാണ്. ബോംബെ വഴിയാണ് പോകുന്നത്, അങ്ങോട്ട് പോകുന്നത് ബോംബെ വഴിയാണ്. തിരിച്ചു വരുന്നത് കർണാടക വയനാട് ചുരം ഇറങ്ങിയാണ് ഞാൻ ഇപ്പൊ തിരിച്ച് കോഴിക്കോട് വഴിയാണ് ഇപ്പൊ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഭയങ്കര ജീവിക്കാൻ പറ്റാതെ ഇപ്പൊ നമ്മളോട് കാണിക്കുന്ന അക്രമം ചിലപ്പോൾ ഒരുപക്ഷെ സമൂഹം തന്നെ അറിയണമെന്നില്ല. നമുക്ക് എന്ത് ഇവന്മാരുടെ ഭയങ്കര തോന്നിവാസമാണ് ഇവരുടെ നടക്കുന്നത് ഇവിടത്തെ. അപ്പൊ ഇതില് ഞാന് പൊതു സമൂഹത്തിന്റെ ഒരു ഞാനിപ്പോ ഇവന്മാരുടെ ദ്രോഹം കാരണം ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു കാൽനട പ്രതിഷേധം നടത്തുകയാണ്. ചിലപ്പോ ഞാൻ ഒരിക്കൽ കൂടി ഡൽഹിയിലോ മറ്റോ പോയ, നമ്മൾ ആദ്യം പോയപ്പോ ഒരു ഐഡിയ ഇല്ലാതെ പോയത് കൊണ്ട് നമുക്ക് കൂടുതൽ ദിവസമൊന്നും അവിടെ പിടിച്ചു നിൽക്കാൻ ഒരു മുൻകരുതലും ഇല്ലാതെ പോയത് കൊണ്ട് കൂടുതൽ ദിവസം ഒന്നും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഇവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ ചിലപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ ഡൽഹിയിലോട്ട് പോകാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ ചിലപ്പോൾ ഞാൻ നമ്മൾ അല്ലാതെ വേറെ ഒരു വഴിയുമില്ല നമുക്കിവിടെ. ഇവന്മാരുടെ കാരണം നമ്മളെ ഇവരെല്ലാം കൂടി ഒന്നിച്ചു നിന്ന് ഈ ഭരണവുമായി ബന്ധപ്പെട്ടുള്ള അവരെല്ലാം ഒന്നിച്ചു നിന്ന് നമ്മളെ ദ്രോഹിക്കുകയും പറ്റിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ അതിൽ നമുക്ക് ഒറ്റപ്പെട്ട് നമ്മൾ വല്ലാത്തൊരു നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഈ ഭരണവുമായി ബന്ധപ്പെട്ടുള്ള ഇവരെല്ലാം കൂടി ഒരു ഒന്നിച്ചു നിന്നുകൊണ്ട് നമ്മളോട് ഈ അക്രമം കാണിക്കും. അപ്പൊ നമുക്കതിൽ ഒറ്റയ്ക്ക് നമുക്കൊന്നും ഇപ്പം നമ്മുടെ സഹോദരന്റെ ഈ എന്റെ സഹോദരന്റെ കേസ്, അതുപോലെ തന്നെ അടുത്ത് എന്നെ ഇവരുപദ്രവിക്കുന്നത്, അപ്പൊ ഇത് എനിക്കെതിരെ കേസെടുത്തത്, ഇത് അതിനെതിരെയൊക്കെ നമുക്ക് പോലീസിനെതിരെയൊക്കെ നമുക്ക് നിയമപരമായി ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലൊക്കെ പോവാം, കാര്യങ്ങൾ ചെയ്യാം. പക്ഷെ അതിനൊക്കെ നമ്മൾ സാധാരണക്കാരായ ആളുകൾക്ക് നല്ലൊരു കാര്യങ്ങൾ ചെയ്യാനൊന്നും പെട്ടെന്ന് പറ്റണമെന്നില്ല. അപ്പൊ ഇവര് നമ്മുടെ ഈ സാഹചര്യങ്ങൾ മനസ്സിലാക്കിയാണ് നമ്മളെ ദ്രോഹിക്കുന്നത് തന്നെ. അപ്പൊ അതുകൊണ്ട് ഞാനിപ്പോ ഇങ്ങനെ ഈ അവസ്ഥയില് ഇപ്പൊ ഞാനിങ്ങനെ ഒരു നടന്നുകൊണ്ടുള്ള ഒരു പ്രതിഷേധം നടത്തുകയാണ്. ഇപ്പം കേരള ഡൽഹിയിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നു. എനിക്ക് ഈ നമ്മുടെ സഹോദരന്റെ കേസൊക്കെ ഒന്ന് സുപ്രീം കോടതിയിലൊക്കെ എന്തെങ്കിലും സുപ്രീം കോടതിയുടെ അടുത്ത് നിയമപരമായി ഈ നടന്ന സഹോദരന്റെ കേസ് കുറച്ച് വർഷമായ കുറെ വർഷമായ കേസാണ് എങ്കിൽ പോലും ഇത് നിയമപരമായി സുപ്രീം കോടതിയിൽ അടുത്ത് മൂവ് ചെയ്യണമെന്നുണ്ട്. അപ്പൊ കേരളത്തിൽ നല്ലവരായ പ്രിയപ്പെട്ട എന്റെ സഹോദരങ്ങൾ എന്നെ ഹെൽപ്പ് ചെയ്യണം. ഇപ്പൊ ഒരുപക്ഷെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ ഞാൻ വീണ്ടും നടന്ന് ഡൽഹിയിലോട്ട് അങ്ങോട്ട് എന്തെങ്കിലും പോകും. ആ നമ്മൾ ഡൽഹി സുപ്രീം കോടതിയുടെ ആ ഭാഗത്തോ എന്തെങ്കിലും ഞാൻ പോകും.
ഇതിപ്പോ എവിടുന്ന് തുടങ്ങിയതാണ് അർത്ഥം?
ചേട്ടാ, ഞാൻ ഇവിടെ നിന്ന് എറണാകുളം ഡൽഹിയിലോട്ട് പോകുന്നത് എറണാകുളത്ത് നിന്ന് നടന്ന് ഡൽഹി അങ്ങോട്ട് പോയി പതുക്കെ നടന്ന് ബോംബെ വഴിയാണ് ഞാൻ ഡൽഹിയിലോട്ട് പോകുന്നത്. തിരിച്ച് ഞാൻ അവിടെ ഡൽഹിയിൽ കുറച്ച് ദിവസം സുപ്രീം കോടതിയുടെ ആ ഭാഗത്തൊക്കെ കുറച്ച് ദിവസം അവിടെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്കൊന്നാമത് ഭാഷ നല്ല രീതിയിൽ ഭാഷ കൈകാര്യം ചെയ്യാൻ ചെറിയ രീതിയിലൊക്കെ നമ്മൾ സംസാരിക്കുമെന്നല്ലാതെ നല്ല രീതിയിൽ പിന്നെ ഒരു മുൻകരുതലുകൾ ഇല്ലാതെ നമ്മൾ അങ്ങോട്ട് പോയത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തിരിച്ച് ഒരു ഐഡിയ ഇല്ല. നമ്മൾ അവിടെ പോയപ്പം അല്ല ഇവിടെ ഇപ്പൊ നമ്മൾ ഇതും കൊണ്ട് നടക്കുന്നത് പോലെ അല്ല, ഇത്രയും ലോങ് ആയിട്ട് നമ്മള് ഒരു വല്ലാത്ത ഒറ്റപ്പെട്ടതുപോലെ അങ്ങ് കൂടുതലായിട്ട് ഒറ്റപ്പെട്ടതുപോലെ ഒരു വല്ലാത്ത ഇതായതുകൊണ്ട് പിന്നെ ഞാൻ അവിടെ നിന്ന് തിരിച്ചു വന്നു. അപ്പൊ എങ്കിലും നമ്മളൊരു ാണ് നമ്മൾ പോയതെങ്കിൽ നമുക്ക് കുറച്ച് ദിവസം പിടിച്ചു നിൽക്കാമായിരുന്നു അവിടെ. അത് ഞാൻ
ആരെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ നമ്മളെ? ആർക്കെങ്കിലും സപ്പോർട്ട് ഉണ്ടോ?
പൊതുജനങ്ങളുടെ ഭാഗം, ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് പല സ്ഥലങ്ങളിലുള്ള മലയാളികളെ ശരിക്കും ഇന്ത്യയിലെ ഇപ്പൊ നമ്മുടെ ഇങ്ങോട്ടുള്ള ഈ ഭാഗത്ത് ഇങ്ങോട്ട് വരുന്ന നമ്മുടെ അങ്ങോട്ട് ഞാൻ പോയില്ല കേട്ടോ. പഞ്ചാബിന്റെ മുകളിലോട്ട് പോയില്ല, അതുപോലെ തന്നെ സിക്കിം ആ ഭാഗത്തോട്ടും പോയില്ല. ബാക്കി എല്ലാം ഫുള്ള് ഞാൻ കവർ ചെയ്താണ് ഞാൻ വരുന്നത്. അപ്പോ മലയാളികളെ ശരിക്കും മലയാളികളെ കണ്ടു. അവരെല്ലാം പറഞ്ഞിങ്ങനെ നമ്മുടെ നാട്ടിലെ അവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ടാണ്, അവിടുത്തെ രാഷ്ട്രീയമായ അക്രമവും ഇവിടുത്തെ ഭരണം അവിടുത്തെ അവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ടൊക്കെയാണ് ഞങ്ങൾ ഇങ്ങോട്ട് ഇവിടെയൊക്കെ വന്ന് ഇങ്ങനെയൊക്കെ ഞങ്ങളിവിടെ ദൂര സ്ഥലങ്ങൾ കേരളത്തിൽ നിന്ന് മാറി ഞങ്ങൾ പല രീതിയിൽ ഇങ്ങനെ ജീവിക്കുന്നത് അതുകൊണ്ടാണ്, അവിടുത്തെ ഈ അക്രമമൊക്കെ കാരണമാണ്. പിന്നെ എല്ലാവരും പറഞ്ഞു നീ എന്തെങ്കിലും ഡൽഹിയിൽ തന്നെ പിടിച്ചു നിൽക്കണമായിരുന്നു, അവിടെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ ആ ഭാഗത്ത് തന്നെ നീ കുറച്ച് അവിടെ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കണമായിരുന്നു. പിന്നെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നീ തിരിച്ച് ഡൽഹിയിലോട്ട് തന്നെ പോ. എല്ലാവരുടെ അഭിപ്രായം ഇങ്ങോട്ട് മലയാളികളുടെ മാത്രമല്ല പല ആളുകളും പറഞ്ഞ ബൈ ഇതിന്റെ സൊല്യൂഷൻ ആണ് നിനക്ക് എങ്കിൽ അവിടെ ഇപ്പൊ നീ കേരളത്തിലോട്ട് പോയി കഴിഞ്ഞാൽ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാവാൻ നിനക്ക് സാധ്യതയുണ്ട്. കേരളത്തിലോട്ട് പോയി കഴിഞ്ഞാൽ പ്രശ്നത്തിന് നീ ഇപ്പൊ നിൽക്കുന്ന പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവില്ല, വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാവാനാണ് സാധ്യത. അപ്പൊ പ്രശ്നത്തിന്റെ ഒരു പരിഹാരത്തിന് വേണ്ടി ചിലപ്പോ നിന്റെ ലൈഫ് ജീവിതം തന്നെ ഇവരെന്താണ് ചെയ്യുന്നതെന്ന് പോലും നിനക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് എല്ലാവരും നല്ലൊരു ശതമാനം ആളുകൾ തിരിച്ചങ്ങോട്ട് പോകാനാണ്, അങ്ങോട്ട് പോകണമെന്നാണ് അഭിപ്രായം. ഇപ്പൊ ഇല്ല കേട്ടോ, അതുകൊണ്ട് ഇവര് ഇതൊരു ലാസ്റ്റ് CB enquiry വരെ പറഞ്ഞു, പക്ഷെ നേരായ നടപടികളൊന്നും ഉണ്ടായില്ല.
ഇപ്പൊ ഈ കേസിന്റെ നില എന്ത്?
അത് ആരെങ്കിലും കുത്തിപ്പൊക്കാനുണ്ടെങ്കിൽ ഇതിന്റെ കേസൊക്കെ എപ്പം എന്തെങ്കിലും നിയമപരമായ കാര്യങ്ങളുണ്ടാവും. ഇത് ആരും ഞാൻ അവിടെ സെക്രട്ടേറിയറ്റിന്റെ മുന്നിലൊക്കെ എത്ര നാള് സമരം കിടന്നെന്നറിയും. ആരെങ്കിലും ഇപ്പൊ ഒന്നുമില്ലെങ്കിലും നമുക്ക് നിയമപരമായിട്ട് ഇതുവരെ നടന്ന അട്ടിമറിക്കെതിരെ നമുക്ക് ഒരു കോടതിയുടെ ഒരു പ്രത്യേക നിരീക്ഷണത്തിൽ കേസ് അന്വേഷണം നടത്താനും പിന്നെ ഇതിന്റെ തെളിവുകൾ ഈ മരണവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ രേഖകളും കോടതി പരിശോധിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് സുപ്രീം കോടതിയിൽ വരെ നമുക്ക് നിയമം ഇനിയിപ്പോ ഇത്രയും വർഷം ലോങ് ആക്കിയത് കൊണ്ട് ഇപ്പം സ്റ്റേറ്റിന് നമ്മുടെ ഹൈക്കോടതിയിൽ വരെ ചെറിയ രീതിയിലുള്ള അറിയാലോ, നമ്മുടെ സിസ്റ്റത്തിന്റെ കാര്യം അറിയാലോ. ഇപ്പൊ നല്ല അഴിമതിയും പല കേസുകളും നടത്തിയവരാണ് മന്ത്രിമാരായിട്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഇവിടുത്തെ കോടതിയും മറ്റു കാര്യങ്ങളും നമ്മൾ പറയേണ്ട കാര്യമില്ല. നല്ല രീതിയിൽ ചെറിയ രീതിയിലൊക്കെ സ്റ്റേറ്റിന് ഹൈക്കോടതിയിൽ വരെ സ്വാധീനം ചെലുത്താൻ കഴിയും, സുപ്രീം കോടതിയിൽ പോലും. എങ്കിലും നമുക്ക് ഒരു കാര്യം നമ്മൾ ചെയ്തു വന്ന ഒരു കാര്യം കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി സുപ്രീം കോടതിയിൽ ഒരു അടുത്ത നീക്കം, നമ്മൾ ഒരു പ്രവൃത്തി ചെയ്തു വന്നു, അതിനെ ഒന്ന് പൂർത്തിയാക്കാൻ വേണ്ടി സുപ്രീം കോടതിയിലൊക്കെ അടുത്തൊരു ലീഗലായിട്ടൊരു നീക്കം നടത്തുക, അതാണ് നമ്മൾ ചെയ്യുക, അതാണ് ആഗ്രഹിക്കുന്നത്.
ചെയ്യാൻ പോണത്. ഈ നടത്തപ്പോ എങ്ങനെ പ്ലാൻ തീരുമാനിച്ചിട്ടുള്ളത്?
ഇല്ല ചേട്ടാ, ഞാൻ ഒരു പ്ലാനും ഇല്ല. ഞാൻ അവിടെ സമരം ചെയ്തു വന്ന് അവിടെ കുറെ നമുക്ക് സമരം ചെയ്യുന്നതിന്റെ കുറെ ടെക്നിക്കുകളൊക്കെ നമുക്ക് അറിയാവുന്നതുകൊണ്ട് നമ്മൾ ഈ സമരം വലിയ രീതിയിൽ അട്ടിമറിച്ചു. നമ്മൾ ചെയ്തു വരുന്ന ഒരു സംഭവത്തെ വലിയ രീതിയിൽ ഇവരങ്ങനെ നമ്മൾ അവർക്കെതിരെ ചെയ്ത് ഇങ്ങനെ വർഷങ്ങൾ വരുന്ന ഒരു സംഭവത്തെ ഒരു നിമിഷം കൊണ്ട് അവരങ്ങ് അട്ടിമറിക്കുന്നു. ഒരു രാത്രി കൊണ്ട് ഒരു സംഭവത്തെ അവർക്കെതിരെ നമ്മൾ ഒറ്റയ്ക്ക് ചെയ്തു വരുന്ന ഒരു സംഭവം അവരെല്ലാം കൂടി ചേർന്ന് അങ്ങ് അട്ടിമറിക്കുന്നു. എന്നിട്ടും നമ്മൾ അതിനെതിരെ എന്താ കാര്യങ്ങൾ ചെയ്ത് വിജയിപ്പിക്കാൻ ശ്രമിക്കുന്നു. അല്ലാതെ നമ്മൾ ഇതിനകത്ത് ഇവരെല്ലാം കൂടി ഒന്നിച്ചു നിന്നുകൊണ്ടുള്ള കളിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് കൈകാര്യം ചെയ്യുന്ന നിയമവും ഭരണവും, അവര് കൈകാര്യം ചെയ്യുന്ന നിയമവും ഭരണവും എല്ലാം അവരുടെ ഇതിലാണ്. അപ്പൊ അവർക്ക് എന്ത് തോന്നിവാസവും നമ്മളോട് ഒറ്റപ്പെട്ട ആളുകളോട്, പ്രത്യേകിച്ച് ആരോട് വേണമെങ്കിലും കാണിക്കാം, പക്ഷെ ഒറ്റപ്പെട്ട ആളുകളോട് എന്തും കാണിക്കാം. നമുക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല. നമുക്ക് വലിയ സാമ്പത്തികമോ അല്ലെങ്കിൽ വലിയ സ്വാധീനമോ ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ അവരോട് ഇവർക്ക് എന്തും തോന്നിവാസം. പിന്നെ നമ്മൾ സമരം ചെയ്തൊക്കെ ഉള്ള ധൈര്യമൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ ഇങ്ങനെ വന്നു. സാധാരണ ഒരുമാതിരിപ്പെട്ടവരൊക്കെ ഒന്നും പിടിച്ചിരിക്കാൻ പറ്റൂല. നമ്മൾ അവിടെ വർഷങ്ങളായി ഇവർക്കെതിരെ ഇങ്ങനെ നിന്ന് എന്നുള്ള ഒരു അനുഭവവും നമ്മുടെ മനസ്സിന്റെ ഒരു ഇതും കൊണ്ടാണ് നമ്മൾ ഈ ഒരു അവസ്ഥയിലെങ്കിലും നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത്. ഒരുമാതിരിപ്പെട്ടവർ നമ്മള് പിടിച്ചു നിൽക്കൂല. എനിക്ക് എന്താ അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നു. ചില ആളുകൾ ചിലപ്പോ അക്രമം ചെയ്യും, തിരിച്ചത് അക്രമമൊക്കെ നമ്മൾ ചെയ്തെന്ന് വരും. ഇത് ഇവരാണെങ്കിൽ അവര് നമ്മളോട് അക്രമം സ്ഥിരമായിട്ട് വേറെ ആളുകളെ വിട്ട് നമ്മളെ ഭീഷണിപ്പെടുത്തുക, നമ്മളെ അടിക്കുക, പല ആയുധങ്ങളും കൊണ്ട്, ഈ കത്തി അങ്ങനെയുള്ള പല സംഭവങ്ങളും കൊണ്ട് നമ്മളെ വിരട്ടാൻ കൊല്ല എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നമ്മുടെ ജീവന് തന്നെ തലമണ്ടയ്ക്കൊക്കെ വന്ന് പാതിരാത്രിയൊക്കെ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ സമരം കിടക്കുമ്പോഴാണ്, അങ്ങ് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ സമരം കിടക്കുമ്പോഴാണ് തലയിലൊക്കെ വന്ന് പല പല സാധനങ്ങളും കൊണ്ട് മാരകമായ ആയുധങ്ങളൊക്കെ കൊണ്ട് തലയടിക്കുക, അങ്ങനെയുള്ള പല സംഭവങ്ങൾ. അപ്പോ ഇങ്ങനെ ഒരു ഭയങ്കരമായ പ്രശ്നങ്ങളായതുകൊണ്ട് ആണ് നമ്മൾ ഈ രീതിയിൽ ഇങ്ങനെ ഒരു സമരമായിട്ട്.
ഇപ്പോഴും പോലീസുകാർ വന്ന് ഉപദ്രവിക്കണൊക്കെ ഉണ്ട് അല്ലേ?
ഇപ്പോഴ് ചെറിയ രീതിയിൽ അങ്ങനെ ഇപ്പൊ തിരിച്ച് ഞാൻ ഇപ്പൊ വന്ന സമയത്ത് ഇപ്പം അധികം കുഴപ്പമില്ല. എങ്കിലും ഇപ്പോഴെന്താണ് ചെയ്യാൻ പറ്റുക? ഇപ്പൊ ഞാൻ തിരിച്ചിപ്പം വന്നതല്ലേ ഉള്ളൂ.
ഇപ്പൊ എത്ര വർഷമായി ഈ സംഭവം നടന്നിട്ട്?
ഈ സംഭവം നടന്നിട്ട് കുറെ ഏതാണ്ട് ഉമ്മൻചാണ്ടി സാറിന്റെ ഭരണത്തിന്റെ അവസാനം നടന്ന സംഭവം. ഉമ്മൻചാണ്ടി സാർ ഈ കേസ് നമ്മുടെ സഹോദരന്റെ കേസ് കുറെ വർഷമായ കേസാണ്. ഈ കേസിന്റെ പുറകിൽ നമുക്ക് ഇപ്പോഴും വേണമെങ്കിൽ ഈ കേസിന്റെ അടുത്ത നിയമപരമായ കാര്യങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. ഇത് ഇത്രയും അട്ടിമറിച്ചെങ്കിലും നിയമപരമായി നമ്മുടെ ഇന്ന കോടതിയിൽ നമ്മുടെ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാം. പക്ഷെ ഇപ്പോഴ് ഇത് ഈ സംഭവത്തിന്റെ പുറകിൽ നമ്മൾ ചെയ്തു വന്ന ഒരു കാര്യം, ഒരു അതിഭീകരമായി മനുഷ്യരെ കൊല്ലുക, എന്നിട്ട് അതിന്റെ തെളിവുകൾ ഇവർ നശിപ്പിക്കുക. ഒരു ക്രൈം ചെയ്യുന്നു, ആ ഗവൺമെന്റുമായി ബന്ധപ്പെട്ടവർ ചേർന്ന് ഒരു കുറ്റകൃത്യം ചെയ്യുന്നു. അതിന്റെ ഒരു കുറ്റം ക്രൈം ചെയ്യുന്നവൻ എന്ത് ചെയ്യുന്നു? അതിന്റെ യാഥാർത്ഥ്യവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം മാറ്റിക്കൊണ്ട് അതിനെ മറ്റ് രീതിയിൽ ഇവർ എഴുതി മാറ്റുന്നു. ഇവരെഴുതി മാറ്റുന്ന ഒരു സംഭവം, ഒരു കുറ്റം ചെയ്യുന്നവനാണ് അതിന്റെ FIR, അടുത്ത കോടതിക്ക് വേണ്ടുന്ന കാര്യങ്ങൾ എഴുതുന്നത്. ഇവര് ആ എഴുതി മാറ്റുന്നതിന്റെ അടിസ്ഥാനത്തിൽ പിന്നെ ഇവരെല്ലാം കൂടി ചേർന്ന് ഒത്തുകളി. ഒരു കുറ്റം, ഇപ്പൊ ഒരു അഴിമതിയോ ഒരു കൊലപാതകമോ നടത്തുന്നവരായിരിക്കും അതിന്റെ റിപ്പോർട്ടുകൾ അവരായിരിക്കും ചിലപ്പോൾ. അങ്ങനെ ഒരു വലിയൊരു പോരായ്മ നമ്മുടെ സിസ്റ്റത്തിനുണ്ട് എന്ന് പറഞ്ഞാൽ ഈ ഭരണ സംവിധാനം, നമ്മുടെ അനുഭവമാണ് പറയുന്നത്. ഈ ഭരണ സംവിധാനം കൈകാര്യം ചെയ്യുന്നവര് അവരുടെ തോന്നിവാസം, പ്രത്യേകിച്ച് പോലീസുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിസ്റ്റത്തെ, ഈ ഭരണത്തെ മൊത്തവും നശിപ്പിക്കുന്നത് ഈ ഭരണ സംവിധാനം കൈകാര്യം ചെയ്യുന്നവര് അത് അവരുടെ താല്പര്യങ്ങൾക്ക് അട്ടിമറിക്കാതിരുന്ന ഈ ഭരണ സംവിധാനം വേറെ കുഴപ്പമില്ല. പക്ഷെ ഇവിടെ മനുഷ്യരെ അതിഭീകരമായിട്ട് കൊല്ലുക, തെളിവ് നശിപ്പിക്കുക, ഇവർക്ക് ആത്മഹത്യ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കസ്റ്റഡിയിൽ ബോധം കെട്ട് വീണ് മരിച്ചു, ഇവർക്ക് തോന്നിയതുപോലെ എഴുതി മാറ്റുക, അതിഭീകരം ഇവന്മാരുടെ തോന്നിവാസം. പിന്നെ കോടതിക്ക് പോലും ചിലപ്പോ ഒന്നും ചെയ്യാൻ പറ്റൂല. ഇവരെല്ലാം കൂടി ചേർന്ന് ഈ സിസ്റ്റം, ഈ കോടതി, ഈ ഭരണത്തിന്റെ ആളുകൾ ചേർന്ന് എന്തെങ്കിലും ക്രൈം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ കോടതിക്ക് പോലും ചിലപ്പോൾ അതിലൊന്നും ചെയ്യാൻ പറ്റണമെന്നില്ല.
നമസ്കാരം. അപ്പോ നമുക്ക് ഒരുപാട് അറിയാം ശ്രീജിത്തിനെ. നമ്മൾ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഒരുപാട് സമരം, സ്വന്തം ഏട്ടന് വേണ്ടിയിട്ട് സമരം ചെയ്തിട്ടുള്ള ശ്രീജിത്തിനെ നമ്മൾ കണ്ടതാണ്. അപ്പൊ ഒരുപാട് മലയാളികൾ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എങ്കിൽ കൂടി നിയമങ്ങളെ മറികടക്കാനും നിയമങ്ങളെ ഇതാക്കാനും നമുക്ക് ഒരു പരിധിയുണ്ട് ആ സഹോദരന്. അപ്പൊ എന്തായാലും വളരെയധികം വിഷമം തോന്നി ഇദ്ദേഹം ഈ വണ്ടിയും ഉരുട്ടി ഇതുപോലെ ഈ റോട്ടിൽ കൂടെ ഇങ്ങനെ പോകുന്നത് കണ്ടപ്പോ. അതിന്റെ കൂടെ തന്നെ ഇപ്പൊ ഇന്നലെ ഉണ്ടായ ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു. ഒരു ചെറുപ്പക്കാരനെ സ്റ്റേഷനിൽ കയറ്റിയിട്ട്, ഏത് പാർട്ടിക്കാരനും ആയിക്കോട്ടെ, അവനെ മർദ്ദിച്ചൊരു സംഭവം കൂടി നമ്മൾ കണ്ടു. തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ഇവരെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഇവർക്ക് വേണ്ട സഹായങ്ങളും കാര്യങ്ങളും ഒക്കെ ചെയ്തു കൊടുക്കാൻ നമ്മളെ പോലുള്ള ആളുകൾ തയ്യാറായിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഈ അനീതിയൊക്കെ ഒരു പരിധി വരെ നമുക്ക് പിടിച്ചു നിർത്താൻ സാധിക്കും. അപ്പൊ നമുക്ക് ചെയ്യാൻ കഴിയണത് ഇത് മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്ത് ആളുകളൊക്കെ സപ്പോർട്ട് ചെയ്ത് ഈ മരണം, ഈ കൊലപാതകം ഇത് പുനരന്വേഷിച്ച് CBI കൊണ്ട് അന്വേഷിപ്പിക്കാനുള്ള സംവിധാനം നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും.
ഞാൻ എന്റെ ഒരു അഭിപ്രായം പറയുന്നു, ഈ ഭരണവുമായി ബന്ധപ്പെട്ടുള്ള ആളുകൾ ഇപ്പൊ പൊതുജനങ്ങള്, ജനങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ വേണ്ടിയാണ് അവർ അവര് ഗവൺമെന്റിന്റെ ഇത്. അപ്പൊ ഒരു മനുഷ്യന്റെ ജീവന് അല്ലെങ്കിൽ ജീവിതത്തിന് ഏതെങ്കിലും രീതിയിലുള്ള ദോഷം വരുത്തുന്നവരെ ജോലിയിലൊന്നും വച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. അവരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടണമെന്നാണ് എന്റെ ഒരു അഭിപ്രായം.
തീർച്ചയായിട്ടും അത്തരത്തിൽ ചെയ്യണ നരാധമന്മാരെ തന്നെ പറയണം. അത്തരത്തിൽ ചെയ്യുന്ന നരാധമന്മാരെ തെളിവ്
തെളിവില്ലെങ്കിൽ തെളിവ് നശിപ്പിച്ചാലും ശരി തന്നെ, ഇവരെ കർശനമായി അവരെ ജോലി ചെയ്യുന്ന അവരെ പിരിച്ചു വിടണം. എങ്കിൽ മാത്രമേ ഈ ഭരണ സംവിധാനത്തെ നമുക്ക് ജനങ്ങൾക്ക് ഉപകാരമുള്ള രീതിയിൽ അതിനെ ഇതാകാൻ പറ്റും.
തീർച്ചയായിട്ടും. അപ്പൊ എല്ലാവരും ഇതൊന്ന് മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാ ആളുകളിലേക്ക് എത്തിക്കുക. അപ്പൊ എന്തായാലും കണ്ടപ്പോ സങ്കടം തോന്നിയപ്പോ ഞാൻ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോ ശ്രീജിത്ത്, എല്ലാവിധ ആശംസ, എല്ലാ കാര്യങ്ങളും ശ്രീജിത്തിന്റെ മനസ്സിൽ വിചാരിച്ച അതേപോലെ തന്നെ കാര്യങ്ങളെല്ലാം നടക്കട്ടെ. അപ്പൊ നമുക്ക് എന്തായാലും ഈ വീഡിയോ നാളെ പോസ്റ്റ് ചെയ്യാം കേട്ടോ.